ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rengit T Narayan. മനുഷ്യൻ വ്യത്യസ്ത സ്വഭാവമുള്ളവരും വ്യത്യസ്ത ഊർജ്ജനിലയിൽ പ്രവർത്തിക്കുന്നവരുമാണ്. ഒരു വ്യക്തിയുടെ സ്വഭാവം അവൻ്റെ ചിന്തകളെ ആശ്രയിച്ചിരിക്കും. കാരണം ചിന്തകൾ കാഴ്ചപ്പാടുകളെ സൃഷ്ടിക്കുന്നു. കാഴ്ചപ്പാടുകൾ അവൻ്റെ സ്വഭാവമായി രൂപാന്തരപ്പെടുന്നു. നല്ല ചിന്തകൾ മനസ്സിനെ ഉയർന്ന തലത്തിലേക്ക് നയിക്കുകയും മനസ്സ് ഉയരുന്നതനുസരിച്ച് ഊർജ്ജനിലയും ഉയർന്ന് സന്തുലിതാവസ്ഥ കൈവരിക്കുകയും ചെയ്യുന്നു. അത് ഒരുപോലെ അവനവനും സമൂഹത്തിനും നന്മയായി മാറുകയും ചെയ്യും. പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സർ ജോൺ വുഡ്രോഫ് എന്ന ബ്രിട്ടീഷ് തത്വചിന്തകൻ തൻ്റെ the serpent power എന്ന പുസ്തകത്തിൽ മനുഷ്യനുണ്ടാകുന്ന ഈ ഊർജ്ജ വ്യതിയാനത്തെക്കുറിച്ച് വിശദമായി വിവരിക്കുന്നുണ്ട്. അതൊരു കാലത്ത് പാശ്ചാത്യ രാജ്യങ്ങളിലെ ജനങ്ങൾക്കിടയിൽ ഭാരതത്തിൻ്റെ താന്ത്രിക യോഗിക് പാരമ്പര്യത്തിൻ്റെ സത്തയെ അടുത്തറിയാൻ അവർക്കായി. കൽക്കത്തയിലെ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന കാലത്ത് വുഡ്രോഫ് സംസ്കൃതവും ഹൈന്ദവ തത്വങ്ങളും പഠിക്കുകയും നിരവധി ഗ്രന്ഥങ്ങൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുകയും ചെയ്തു. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പൂർണ്ണാനന്ദ സ്വാമികൾ എഴുതിയ ഷഡ്ചക്ര നിരൂപണം ശരീരത്തിലെ ആറ് വ്യത്യസ്ത ഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന വ്യത്യസ്ത ഊർജ്ജനിലകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. വളരെ പുരാതന കാലം മുതൽ ഉപനിഷത്തുക്കളിൽ പ്രതിപാദിക്കപ്പെട്ട ഈ ഊർജ്ജനിലകളാണ് കുണ്ഡലിനി ശക്തി അഥവാ സർപ്പൻ പവർ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുണ്ഡലിനി എന്ന പദം എല്ലാവർക്കും സുപരിചിതമാണ്. കുണ്ഡല എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് കുണ്ഡലിനി ഉണ്ടായിട്ടുള്ളത്. കുണ്ഡല എന്നാൽ വൃത്താകൃതി, ചുരുണ്ട രൂപം എന്നെല്ലാമാണ് അർത്ഥമാക്കുന്നത്. യോഗശാസ്ത്രപ്രകാരം ഏതൊരു വ്യക്തിയിലുമുള്ള ശക്തിയാണ് കുണ്ഡലിനി. മനുഷ്യനിൽ നട്ടലിൻ്റെ ചുവട്ടിലായി മൂലാധാരത്തിൽ കുണ്ഡല രൂപത്തിൽ സുഷുപ്തിയിലിരിക്കുന്ന സർപ്പമായിട്ടാണ് കുണ്ഡലിനിയെ സങ്കല്പിക്കുന്നത്. പ്രപഞ്ചത്തിലെ വിവിധങ്ങളായ ഊർജ്ജരൂപങ്ങളെ നാഗങ്ങളായിട്ടാണ് വേദങ്ങളിൽ പരാമർശിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെയാണ് സർപ്പിളാകൃതിയിലുള്ള കുണ്ഡലിനി എന്ന ഊർജ്ജരൂപത്തെ സർപ്പശക്തി എന്ന് വിളിക്കുന്നത്. പ്രകൃതിയും പുരുഷനും എന്ന രണ്ട് വ്യത്യസ്ത തലങ്ങളിലാണ് പ്രപഞ്ചം നിലനിൽക്കുന്നത്. രൂപമുള്ളതെല്ലാം പ്രകൃതിയാണ്. അവ നിരന്തരമായ മാറ്റങ്ങൾക്ക് വിധേയമാണ്. അത് നാശമുള്ളവയാണ്. എന്നാൽ പുരുഷൻ നാശമില്ലാത്തതും രൂപമില്ലാത്തതും സർവ്വവ്യാപിയുമാണ്. ശരീരം പ്രകൃതിയാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിലെ കുണ്ഡലശക്തിയെ സ്ത്രീശക്തിയായ ആദിപരാശക്തിയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ശരീരത്തിലെ ഈ പ്രകൃതി ശക്തി യോഗ, പ്രാണായാമം, ധ്യാനം, മന്ത്രജപം എന്നിവയുടെ പ്രേരണയിൽ മൂലാധാരത്തിൽ നിന്നുയർന്ന് സഹസ്രാരപത്മത്തിലൂടെ ശരീരത്തിന് പുറത്തേക്ക് വ്യാപിച്ച് സർവ്വവ്യാപിയായ പുരുഷനിലേക്ക് ലയിക്കുമ്പോഴാണ് ആ വ്യക്തി ആത്മബോധം കൈവരിക്കുന്നത്. പ്രധാനമായും ഏഴ് ചക്രങ്ങളാണ് ശരീരത്തിൽ കാണപ്പെടുന്നത്. അവയിൽ അഞ്ചെണ്ണം നട്ടലിൻ്റെ അടിയിൽ നിന്ന് തുടങ്ങി അഞ്ച് വ്യത്യസ്ത പോയിന്റുകളിലായി കാണപ്പെടുന്നു. ഓരോ ചക്രങ്ങളും വ്യത്യസ്ത നിറവും ഊർജവും പ്രതിഫലിപ്പിക്കുന്നവയാണ്. അവ ഓരോന്നും ഭൗതിക ശരീരത്തിലെ ഓരോ ഗ്രന്ഥികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവ നമ്മുടെ അസ്തിത്വത്തിൻ്റെ ആത്മീയ, വൈകാരിക, മാനസിക, ശാരീരിക തലങ്ങളെ നേരിട്ട് സ്വാധീനിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ ചക്രങ്ങളിൽ ഉണ്ടാകുന്ന ഊർജ്ജ തടസ്സങ്ങൾ മനുഷ്യന്റെ ശാരീരിക, മാനസിക, വൈകാരിക അസ്തിത്വങ്ങൾക്ക് തടസ്സമാകാറുണ്ട്.
എന്നാൽ ചക്രങ്ങളിലെ ഊർജത്തിനുണ്ടാകുന്ന സന്തുലിതാവസ്ഥ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ക്ഷേമത്തിനും ആരോഗ്യത്തിനും കാരണമായിത്തീരുന്നു. പ്രധാനമായും ഏഴ് ചക്രങ്ങളാണ് മനുഷ്യ ശരീരത്തിൽ കാണപ്പെടുന്നത് എന്ന് പറഞ്ഞല്ലോ. അവ മൂലാധാരം മുതൽ മുകളിലേക്ക് സ്വാധിഷ്ഠാനം, മണിപ്പൂര, അനാഹത, വിശുദ്ധ, ആജ്ഞ, സഹസ്രാരം എന്നിങ്ങനെയാണ് കാണപ്പെടുന്നത്. ഇവ ഓരോന്നും വ്യത്യസ്ത ഊർജ്ജ നിലകൾ തന്നെയാണ്. എന്നാൽ മുകളിലേക്ക് പ്രവഹിക്കുന്ന ഊർജത്തെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഒഴുകാനുള്ള പാത സൃഷ്ടിക്കുന്ന രീതിയിൽ അവ വർത്തിക്കുന്നതിനാലാണ് അവയെ ചക്രങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി ഓരോ ചക്രങ്ങളും മനുഷ്യന്റെ മനസ്സിനെയും ശരീരത്തെയും എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്ന് നോക്കാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ ആദ്യത്തേതും സുഷുപ്താവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നതുമായ ഊർജത്തിന്റെ അടിസ്ഥാനവുമാണ് മൂലാധാര ചക്രം. നാല് ദളങ്ങളോട് കൂടിയ താമരയും ഒരു ചതുരവും ത്രികോണവും ചേർന്ന രൂപമാണ് മൂലാധാരത്തിന് നൽകിയിരിക്കുന്നത്. മൂലാധാര ചക്രം മനുഷ്യന്റെ പ്രാഥമിക ആവശ്യങ്ങളായ ഭക്ഷണം, ഉറക്കം, ലൈംഗികത, സ്വയം സംരക്ഷണം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യബോധത്തിന്റെ ജനനം ഇവിടെ നിന്നാണെന്ന് പറയപ്പെടുന്നു. നട്ടെല്ലിന്റെ അടിഭാഗത്ത് മലദ്വാരത്തിനും ജനനേന്ദ്രിയത്തിനും ഇടയ്ക്കാണ് മൂലാധാര ചക്രം സ്ഥിതി ചെയ്യുന്നത്. അഡ്രിനാൽ ഗ്രന്ഥിയുമായാണ് മൂലാധാരം ബന്ധപ്പെട്ടിരിക്കുന്നത്. ശരീരത്തിന്റെ മെറ്റാബോളിസം, സ്ട്രെസ് പ്രതികരണം, രക്തസമ്മർദ്ദം എന്നിവ ഉൾപ്പെടുന്ന വിവിധ ശാരീരിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുകയാണ് അഡ്രിനാലിന്റെ ധർമ്മം. അതിജീവനം, സ്ഥിരബുദ്ധി, ലൈംഗികാഭിലാഷങ്ങൾ, സ്വയം പര്യാപ്തത എന്നീ വികാരങ്ങളാൽ സമ്പന്നമാണ് മൂലാധാരം. മൂലാധാരത്തിന്റെ സന്തുലിതാവസ്ഥ ആത്മവിശ്വാസം, സ്വതന്ത്ര ചിന്ത എന്നിവയെ ശക്തിപ്പെടുത്തുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ മൂലാധാരം അസന്തുലിതമാണെങ്കിൽ ലക്ഷ്യമില്ലായ്മ, ഭയം, അരക്ഷിതാവസ്ഥ എന്നിവ നിങ്ങളെ അലട്ടുന്നുണ്ടാവും. കുണ്ഡലിനി ശക്തിയായ ആദിപരാശക്തിയുടെ കാവൽക്കാരനായ ഗണപതിയെ ഭജിക്കുന്നത് മൂലാധാരത്തിന്റെ ഉണർവിന് സഹായകമാകുന്നതാണ്. കൂടാതെ യോഗാസനങ്ങളായ വൃക്ഷാസനം, താടാസനം എന്നിവ മൂലാധാരത്തെ ഉണർത്താൻ പര്യാപ്തമാണ് താനും. പഞ്ചഭൂതങ്ങളിൽ ഭൂമിയുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ചക്രങ്ങളിൽ രണ്ടാമത്തേതാണ് സ്വാധിഷ്ഠാന ചക്രം. സ്വാധിഷ്ഠാനം എന്ന പദം സൂചിപ്പിക്കുന്നത് പോലെ ഒരു വ്യക്തിയുടെ അസ്തിത്വത്തെയാണ് ഈ ചക്രം റെപ്രസെന്റ് ചെയ്യുന്നത്. ആറ് ദളങ്ങളോട് കൂടിയ താമരയും ഒന്നിലധികം വൃത്തങ്ങളും ഒരു ചന്ദ്രക്കല രൂപവുമാണ് സ്വാധിഷ്ഠാനത്തെ പ്രതിനിധീകരിക്കുന്ന ചിഹ്നം. ചന്ദ്രക്കലയും വൃത്തങ്ങളും ജീവിതം, മരണം, പുനർജന്മം എന്നിവയുടെ ചാക്രിക സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു. ഓറഞ്ച് നിറത്തിൽ സമ്പന്നമാണ് സ്വാധിഷ്ഠാനം. ഇത് പഞ്ചഭൂതങ്ങളിൽ ജലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജലത്തിന്റെ അധിപനായ വരുണനാണ് ദേവസ്ഥാനത്ത് വരുന്നത്. മൂലാധാരത്തിൽ നിന്ന് നാല് വിരൽ ഉയരത്തിൽ പൊക്കിൾക്കൊടിയുടെ താഴെയായിട്ടാണ് സ്വാധിഷ്ഠാനത്തിന്റെ സ്ഥാനം. നിയന്ത്രിതമായ ലൈംഗികത, സർഗാത്മകത, ആത്മാഭിമാനം, ധാർമ്മികത എന്നിവയാണ് സ്വാധിഷ്ഠാന ചക്രത്തിന്റെ സവിശേഷതകൾ. എന്നിരിക്കെ സ്വാധിഷ്ഠാന ചക്രത്തിൽ സന്തുലിതാവസ്ഥ നേടിയ വ്യക്തി സദാനേരവും ഊർജ്ജസ്വലനും സന്തോഷവാനും പോസിറ്റീവ് ചിന്തകനും സംതൃപ്തി, അനുകമ്പ എന്നിവ പ്രകടിപ്പിക്കുന്നവനും ആകുന്നു. സ്വാധിഷ്ഠാനം മനുഷ്യന്റെ പ്രത്യുൽപാദന അവയവങ്ങളുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്.
ചക്രങ്ങളിൽ മൂന്നാമത്തേതാണ് മണിപ്പൂരക. പേര് പരാമർശിക്കുന്നത് പോലെ തന്നെ മണിപ്പൂരം രത്നത്താൽ ശോഭിക്കുന്ന നഗരമായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. നട്ടെല്ലിന്റെ പിൻഭാഗത്ത് പൊക്കിൾക്കൊടിയുടെ മുകളിലായി സോളാർ പ്ലക്സസിന് സമീപമായി ഇത് കാണപ്പെടുന്നു. പ്രധാനമായും ദഹനത്തെയും ഉപാപചയ പ്രവർത്തനങ്ങളെയുമാണ് ഈ ചക്രം സ്വാധീനിക്കുന്നത്. അതിനാൽ തന്നെ മണിപ്പൂര പഞ്ചഭൂതങ്ങളിൽ അഗ്നിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ചക്രത്തിന്റെ ദേവൻ ശിവനാണ്. മണിപ്പൂര ചക്രം സജീവമാക്കിയ ഒരു വ്യക്തി എപ്പോഴും സന്തോഷവാനായിരിക്കുകയും സ്വന്തം കർമ്മത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ക്രിയേറ്റീവായി പ്രവർത്തിക്കുകയും കർമ്മങ്ങൾ പിന്നത്തേക്ക് മാറ്റിവെക്കാതിരിക്കുകയും ചെയ്യുന്നു. മണിപ്പൂര ചക്രം അസന്തുലിതമായ ഒരു വ്യക്തിക്ക് ദഹന പ്രശ്നങ്ങൾ, കരൾ പ്രശ്നങ്ങൾ, പ്രമേഹം തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങളും വൈകാരിക തലത്തിൽ ആത്മാഭിമാനവും വിഷാദം, കോപം എന്നിവ ഉണ്ടായേക്കാം. കർമ്മശക്തി, ഇച്ഛാശക്തി, അഭിനിവേശം എന്നിവയുടെ കേന്ദ്രമാണ് മണിപ്പൂര ചക്രം. പാൻക്രിയാസ് ഗ്രന്ഥിയുമായിട്ടാണ് മണിപ്പൂർ ചക്രത്തെ ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. ഭക്ഷണത്തെ ഊർജ്ജമാക്കി മാറ്റുന്നതിനും പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും പാൻക്രിയാസ് പ്രധാന പങ്ക് വഹിക്കുന്നു. മണിപ്പൂര മഞ്ഞ നിറത്തിലാണ് കാണപ്പെടുന്നത്. പത്തു ദളങ്ങളുള്ള താമരപ്പൂവാണ് ചക്രത്തെ പ്രതിനിധീകരിക്കുന്നത്. ചക്രത്തിൽ ഊർജ്ജനില സന്തുലിതമായ ഒരു വ്യക്തി കഠിനാധ്വാനം ചെയ്യുന്നതിനു പകരം ബുദ്ധിപൂർവം പ്രവർത്തിക്കുന്നു. അതായത് കർമ്മം കൊണ്ട് വിധിയെ നിയന്ത്രിക്കാനാകുന്ന ചക്രമാണ് മണിപ്പൂര. അനാഹത അഥവാ ഹൃദയചക്രം പന്ത്രണ്ട് താമരദളങ്ങൾക്ക് നടുവിൽ രണ്ട് ത്രികോണങ്ങൾ പരസ്പരം ചേർന്ന യന്ത്രരൂപമാണ്. മനസ്സിന്റെ സ്നേഹം, സമാധാനം, വിശ്വാസം, ശാന്തത എന്നീ മാനസികാവസ്ഥയാണ് അനാഹത പ്രതിനിധീകരിക്കുന്നത്. അനാഹത ഹൃദയത്തിന്റെ പിന്നിൽ നട്ടെല്ലിന്റെ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആത്മാവിന്റെ സ്ഥാനമെന്നാണ് ഇതറിയപ്പെടുന്നത്. ഇത് തൈമസ് ഗ്രന്ഥിയുമായി നേരിട്ട് ബന്ധപ്പെടുന്നു. രോഗപ്രതിരോധ ശേഷിയെ നിയന്ത്രിക്കുന്ന ടി സെല്ലുകളെ ഉത്തേജിപ്പിക്കുന്ന തൈമോസിൻ പോലുള്ള ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുകയാണ് തൈമസ് ചെയ്യുന്നത്. സ്പർശിക്കാതെ ഉണ്ടാകുന്ന ശബ്ദം എന്നാണ് അനാഹത എന്ന പദം അർത്ഥമാക്കുന്നത്. അത് സാർവത്രിക ശബ്ദമാണ്, അതായത് ഓം ആണ്. ഓം എന്ന ശബ്ദം ഉടലെടുക്കുന്നത് ഹൃദയചക്രത്തിൽ നിന്നാണ്. സ്നേഹം, കാരുണ്യം, വിശ്വാസം, അഭിനിവേശം, ഭക്തി എന്നിവയാണ് അനാഹതയുടെ പ്രത്യേകതകൾ. ഹൃദയചക്രം സന്തുലിതമായ ഒരു വ്യക്തി കൂടുതൽ അനുകമ്പയും ശുഭാപ്തി വിശ്വാസവും സൗഹൃദവും പ്രകടിപ്പിക്കുന്നു. പഞ്ചഭൂതങ്ങളിൽ അനാഹത വായുവിനെ പ്രതിനിധീകരിക്കുന്നു. അത് ഹൃദയം, ശ്വാസകോശം, ശ്വസന വ്യവസ്ഥ എന്നിവയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ കൃഷ്ണനാണ് അനാഹതയുടെ ദേവൻ. മനുഷ്യ ശരീരത്തിലെ അഞ്ചാമത്തെ ചക്രമാണിത്. ആത്മീയ വളർച്ചയെയും ശരീരം, ആത്മാവ് എന്നിവയുടെ ശുദ്ധീകരണത്തെയും പ്രതിനിധീകരിക്കുന്നു.
വിശുദ്ധ കോളർ ബോണിന് മുകളിലായി തൊണ്ടയുടെ മധ്യഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. തൊണ്ടയുമായി ബന്ധപ്പെട്ട എല്ലാ ഊർജങ്ങളുടെയും ഉറവിടമാണ് വിശുദ്ധ ചക്ര. ചെവികൾ, വോക്കൽ കോഡുകൾ, ശ്വാസനാളം എന്നിവയുമായും തൈറോയിഡ്, പാരാതൈറോയിഡ് എന്നീ ഗ്രന്ഥികളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. അടിസ്ഥാനപരമായി ഭൗതിക ശരീരത്തിന്റെ വളർച്ചയെയും വികാസത്തിനും തൈറോയിഡ് ഗ്രന്ഥികൾ സഹായിക്കുന്നു. ചക്രം പൂർണ്ണമായും സന്തുലിതമായ വ്യക്തിയുടെ ആശയവിനിമയ കഴിവുകൾ വർദ്ധിക്കുകയും ആവിഷ്കാരവും വ്യക്തവും കൃത്യവുമായ ഉൾക്കാഴ്ചയും ശുദ്ധസ്വരവും ലഭിക്കുന്നു. പതിനാറ് ഇതളുകളുള്ള താമരപ്പൂവാണ് വിശുദ്ധി ചക്രത്തെ പ്രതീകവൽക്കരിക്കുന്നത്. നീലയാണ് നിറം. ജ്ഞാനത്തിന്റെയും കലയുടെയും ദേവതയായ സരസ്വതി ദേവിയാണ് വിശുദ്ധിയുടെ ദേവത. പഞ്ചഭൂതങ്ങളിൽ വായുവാണ് വിശുദ്ധി ചക്രത്തെ പ്രതിനിധീകരിക്കുന്നത്. ആശയവിനിമയം, ആത്മപ്രകാശനം, സുതാര്യത, വിവേചനം, പ്രചോദനം, സത്യം, സംതൃപ്തി എന്നിങ്ങനെയാണ് വിശുദ്ധി ചക്രത്തിൽ സന്തുലിതാവസ്ഥ കൈവരിച്ച വ്യക്തിയുടെ വിശേഷണങ്ങൾ. രണ്ടു താമരദളങ്ങൾക്കിടയിലെ വൃത്തവും താഴേക്ക് തിരിഞ്ഞിരിക്കുന്ന ത്രികോണവും ആത്മജ്ഞാനത്തെ പ്രതീകവൽക്കരിക്കുന്നു. ആജ്ഞാചക്രത്തെ മൂന്നാം കണ്ണെന്നാണ് പറയുന്നത്. ആത്മീയ അവബോധത്തിലേക്കുള്ള ഒരു വ്യക്തിയുടെ യാത്രയിൽ ആജ്ഞാചക്രത്തിന്റെ പങ്ക് വളരെ പ്രധാനമാണ്. ഇതിനെ ഗുരുചക്രം എന്നും അറിയപ്പെടുന്നു. പേരുപോലെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകി ദിശാബോധം നൽകുന്ന മാർഗദർശിയാണ് ആജ്ഞാചക്രം. ആജ്ഞാചക്രം പുരികങ്ങൾക്ക് നടുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകാഗ്രതയും അവബോധവും വികസിപ്പിക്കുന്നതിന് ആജ്ഞാചക്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ധ്യാനിക്കുന്നത് മുൻജന്മ കർമ്മങ്ങളിൽ നിന്നുള്ള മോചനവും സാധ്യമാക്കുമെന്ന് പറയപ്പെടുന്നു. ആജ്ഞാചക്രം സന്തുലിതമായ ഒരു വ്യക്തി ആത്മീയമായ ഉയർന്ന നില കൈവരിക്കുകയും ദൃഷ്ടിഗോചരമായ പ്രകൃതിയുടെ പിന്നിലെ സത്യാവസ്ഥ തിരിച്ചറിയാനാവുകയും ദർശനത്തിലും ഭാവനയിലും ഒരുപോലെ വ്യക്തത കൈവരിക്കുകയും ചെയ്യുന്നു. വ്യക്തമായി പറഞ്ഞാൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തിയിൽ നിന്ന് മോചിതനാകുകയും മരണഭയം വിട്ടുമാറുകയും ചെയ്യുന്നു. അതായത് ഇന്ദ്രിയധാരണയ്ക്കും അപ്പുറം ബോധമനസ്സിനെയും ഉപബോധ മനസ്സിനെയും മറ്റ് ചക്രങ്ങളിലെ ഊർജ്ജ പ്രവാഹങ്ങളെയും ആജ്ഞാചക്രം നിയന്ത്രിക്കുന്നു. ചക്രങ്ങളിൽ അവസാന ചക്രമാണ് ആജ്ഞാചക്രം. പ്രവർത്തനക്ഷമമായ ആജ്ഞാചക്രമുള്ള വ്യക്തി ആത്മജ്ഞാനമുള്ളവനും സ്ഥിരതയുള്ളവനും പ്രാണനെയും ചിന്തകളെയും പൂർണ്ണമായും നിയന്ത്രിക്കാനാവുകയും മനസ്സിന്റെ എല്ലാ കഴിവുകളെയും ഉണർത്താൻ കഴിവുള്ളവനുമായി തീരുന്നു. ശരീരത്തിന്റെ എൻഡോക്രൈൻ സിസ്റ്റത്തിന്റെ മാസ്റ്റർ ഗ്രന്ഥിയായ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുമായിട്ടാണ് ആജ്ഞാചക്രത്തിനെ ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. ആയിരം ദളങ്ങളുള്ള താമരപ്പൂവ് ശോഭിക്കുന്നത് പോലെ ബുദ്ധിയും ബോധവും ശോഭിക്കുന്ന അവസ്ഥയാണ് സഹസ്രാര പത്മത്തിലൂടെ ഒരു വ്യക്തി ആർജിക്കുന്നത്. പരിധിയില്ലാത്ത ആനന്ദവും സ്വാതന്ത്ര്യവുമാണ് പ്രപഞ്ചത്തിന്റെ പരമോന്നത ശക്തിയുമായി ഒത്തുചേരുമ്പോൾ ഒരു വ്യക്തിക്ക് അനുഭവവേദ്യമാകുന്നത്. ശരീരത്തിലെ മൂലാധാരത്തിൽ നിന്ന് സുഷുപ്തമായ ഊർജ്ജശക്തി ഓരോ ചക്രങ്ങളിലൂടെ മുകളിലേക്ക് ഉയർന്ന് സഹസ്രാര പത്മത്തിലൂടെ സർവവ്യാപിയായ സച്ചിദാനന്ദ സ്വരൂപമായ പ്രപഞ്ചത്തിന്റെ അതിശക്തമായ എനർജിയുമായി സംഗമിക്കുന്ന പ്രക്രിയയാണത്. പ്രകൃതിയും പുരുഷനും ഒന്നാകുന്ന അപൂർവ സംഗമം.
ദുഃഖം, മരണം, അജ്ഞത, ഭയം, ശീലങ്ങൾ, കഷ്ടത, ശരീരബോധം എന്നിവയിൽ നിന്ന് മനസ്സിനെ സർവ്വവ്യാപിയായ ഭഗവാനിലേക്ക് പൂർണ്ണമായും ചേർത്ത് വയ്ക്കാൻ ഒരു സാധകന് സാധ്യമാകുന്നു. സഹസ്രാരം തലച്ചോറിലെ ഹൈപ്പോതലാമസുമായും അതിനു മുകളിലായി സ്ഥിതി ചെയ്യുന്ന പീനൽ ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായി പറയപ്പെടുന്നു. ഇത് ഉറക്കത്തെ നിയന്ത്രിക്കുന്ന മെലറ്റോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന പ്രകാശ സംവേദനക്ഷമതയുള്ള ഗ്രന്ഥിയാണ്. ഇതിന് ശരിയായ പ്രവർത്തനം ചിന്താശേഷിയും ബുദ്ധിശക്തിയും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഞാനിവിടെ പറഞ്ഞത് ഓരോ ചക്രങ്ങളുടെ പ്രത്യേകതയും അവ ഓരോന്നും എങ്ങനെയാണ് ശരീരത്തെ സ്വാധീനിക്കുന്നത് എന്നുമാണ്. ശരീരം അസന്തുലിതമാക്കാനുള്ള കാരണം പ്രധാനമായും ശുദ്ധവും സമീകൃതവുമായ ഭക്ഷണരീതി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അത് പഞ്ചഭൂതങ്ങളെ അസന്തുലിതമാക്കുന്നു. ശുദ്ധവും ദീർഘവുമായ ശ്വസന പ്രക്രിയയുടെ അഭാവവും അസന്തുലിതാവസ്ഥയ്ക്ക് മറ്റൊരു കാരണമാണ്. നല്ല ശ്വസനം പ്രാണവായുവിൻ്റെ ഒഴുക്ക് സമ്പന്നമാക്കും. ആധുനിക ലോകത്ത് ഇന്നുള്ള മലിനമായ വായുവും ചിട്ടയില്ലാത്തതും സമീകൃതവുമല്ലാത്തതുമായ ഭക്ഷണരീതിയും മനുഷ്യ ശരീരത്തെ അസന്തുലിതമാക്കാൻ പര്യാപ്തമാണ്. കൂടാതെ ചക്രങ്ങളിലെ അസന്തുലിതാവസ്ഥയോ അനിയന്ത്രിതമായ പ്രവാഹമോ വൈകാരിക ഭാവങ്ങളെ കൂടുതൽ വൈകാരികമാക്കുകയും അഹങ്കാരവും അസഹിഷ്ണുതയും ജനിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഒരു നേരത്തെ പ്രാണായാമമോ ധ്യാനമോ മനസ്സിന് നൽകി മനസ്സിനെ ഭഗവാനിലേക്ക് ചേർത്ത് വയ്ക്കാൻ എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദിയോടെ Rengit T Narayan.